ലൊക്കേഷൻ ഞങ്ങൾ കൂടുതൽ ലൊക്കേഷൻ ഉപയോഗിച്ചിട്ടുള്ളത് എറണാകുളം ഏരിയയിലാണ്. പിന്നെ പാ ഒരു പാട്ട് സീൻ ചെയ്തിരിക്കുന്ന വാഗമണിലാണ്. അത് ബ്യൂട്ടിഫുള്ളായിട്ട് വന്നിട്ടുണ്ട്. ആ ഏരിയയിലാണ് ഹേമന്ത് മേനോനും നയന പ്രസാദും അഭിനയിച്ചിരിക്കുന്നത്. വിനീതും ആരതി പൊടിയുമാണ് ആ സീൻ പാടിയിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ ലൊക്കേഷൻ ന്യൂയോർക്കിലാണ്, ന്യൂയോർക്ക് സിറ്റിയിലാണ് വെച്ചുകൊണ്ടാണ്. അതൊരു ചെറിയ സീനാണ്, അത് ഇതിൻ്റെ ഭാഗമായി വരുന്നൊരു സീനാണ്. അപ്പം ഞാൻ സൈബർ ക്രൈം സ്പെഷ്യലിസ്റ്റായിട്ട് വെക്കേഷൻ അമേരിക്കയിൽ പോകുന്ന സമയത്ത് എനിക്ക് ഇവിടുന്നൊരു ഇൻവെസ്റ്റിഗേഷൻ കോള് വരുന്നു. അതിന് ഞാൻ ആൻസർ പറയുന്നതും അവിടെ നടക്കുന്ന സംഭവങ്ങളും ഒരു പാട്ടും ഒക്കെ ആയിട്ടാണ് സംഭവിക്കുന്നത്. പാട്ടിൻ്റെ സമയത്ത് ഞാൻ ആ ഡാൻസിങ് പ്രോഗ്രാം എൻജോയ് ചെയ്യാതെ ഞാൻ ജോലിയിലേക്ക് ശ്രദ്ധിക്കുന്ന ഒരു സമയം ഒന്ന് കാണിച്ചൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ പ്രൊഡ്യൂസർ ആൻസൽ റോസ് അതിനകത്ത് അഭിനയിക്കുന്നുണ്ട്. പ്രൊഡ്യൂസർ ആൻസൽ റോസ് ദേഷ്യം വരുന്നുണ്ട്, ഒരു പാർട്ടി ചെയ്തുകൊണ്ടിരിക്കും പുറത്തു പോകുന്നു. അപ്പോൾ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ എവിടെയായിരുന്നാലും ചില ജോലികൾ അത്ര റെസ്പോൺസിബിൾ ആയിരിക്കണമെന്ന് പറയുന്ന ഒരു മെസ്സേജാണ് ഞാൻ ഉദ്ദേശിച്ചത്. മലയാള സിനിമയിലെ എല്ലാ നടന്മാരെയും എനിക്കിഷ്ടമാണ്. അത് ഏത് ക്യാരക്ടർ, ഏത് റോള്, ഒരാൾ ഏത് റോള് ചെയ്താൽ കൊള്ളാമെന്നുള്ള ഒരു കണക്കൂട്ടൽ എനിക്കുണ്ട്. അപ്പം ഞാൻ എഴുതുന്ന കഥയിൽ ഓരോ ക്യാരക്ടർ എഴുതുമ്പോൾ ഇന്നാര് ചെയ്തു കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ വരുന്ന ഒരാളിനെ ആ രീതിയിൽ ട്രെയിൻ ചെയ്ത് ആക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഏതൊരാളിനെയും എനിക്ക് എൻ്റെ ക്യാരക്ടറിലേക്ക് എനിക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഇന്ന നടനൊന്നുമില്ല. ഇപ്പം ഞാൻ പ്രത്യേകിച്ചും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന പോപ്പുലറായ നടന്മാർ തന്നെ അല്ലെ നടിമാർ തന്നെ എൻ്റെ സിനിമയിൽ അഭിനയിക്കണമെന്നുള്ള നിർബന്ധം എനിക്കില്ല. മറിച്ച് എല്ലാവർക്കും ചാൻസ് ഉണ്ടാകും എന്നുള്ളത്, കേരളത്തിലുള്ള എൻ്റെ ഇവിടെ മലയാളികൾക്ക് എല്ലാവർക്കും ഒരു ചാൻസ് ഉണ്ടാകും. അതോടൊപ്പം പോപ്പുലറായിട്ടുള്ള നടന്മാർക്കും നടിമാർക്കും ചാൻസുകളുണ്ടാകും. അങ്ങനെ ഒരു ഓഡീഷൻ്റെ ആവശ്യമില്ല. കാരണം ഒരു ഡയറക്ടർ അല്ലെങ്കിൽ ഒരു കാസ്റ്റ് ഡയറക്ടർ ഒരു നടനെയോ നടിയോ വിളിക്കുമ്പോൾ ഓർക്കുക, അതിൽ അതിലെ കഥയിലെ തിരക്കഥയിലെ അവർ ഇതുപോലെ ചെയ്തു കൊള്ളുമെന്ന് അറിയാം. അങ്ങനെ ഒരു വിശ്വാസ വിശ്വാസമുണ്ട്. എല്ലാവർക്കും കഴിവുള്ളവരാണ്.
ഈ നടന്മാരും നടിമാരും സ്വന്തമായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട് നമ്മുടെ മലയാള സിനിമയിലും ഉണ്ട്. അവരുടെ സ്വന്തമായി ചെയ്യുന്ന ചില കാര്യങ്ങൾ വളരെ ബ്യൂട്ടിഫുള്ളായി, അതായത് ഡയറക്ടർ ഉദ്ദേശിക്കുന്ന കൂടുതലായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഇതിൽ ഏത് നടന്മാരെയും നമ്മൾക്ക് നടിമാരെയും പുതിയ ആർട്ടിസ്റ്റിനെ ഇച്ചിരി അല്പം സമയം വേണമെന്നേ ഉള്ളൂ. എല്ലാവരെയും അങ്ങനെ മോൾഡ് ചെയ്തെടുക്കാം, ആ ക്യാരക്ടറായിട്ട് മാറ്റിയെടുക്കാം. അതാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അഭിനയിക്കുകയല്ല, നിങ്ങളതിൻ ഈ ക്യാമറയുടെ ഫ്രണ്ടിൽ ബിഹേവ് ചെയ്യുമ്പോൾ അത് മനോഹരമായൊരു ക്രിയേഷനായിട്ട് മാറും. നിങ്ങളുടെ അഭിനയമല്ല, ആ ബിഹേവിയർ അഭിനയമായി ബ്യൂട്ടിഫുൾ മൂവിയായിട്ട് മാറും. അതാണ് ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്നത്. ഒരു സിനിമ ചെയ്യുമ്പോൾ എത്രമാത്രം മനോഹരമായി സിനിമ ചെയ്യുക, എത്ര മനോഹരമായൊരു കഥ ഓഡിയൻസിന് പറഞ്ഞു കൊടുക്കുക, അത് പ്രേക്ഷകരോട് പറയുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട എൻ്റെ ഉദ്ദേശം. മറ്റ് ചിലർ സിനിമ ഉണ്ടാക്കുന്ന ഒരുപക്ഷെ കൊമേഴ്ഷ്യൽ സക്സസ് മാത്രം ഉദ്ദേശിച്ചാണ് എങ്ങനെയെങ്കിലും ഉണ്ടാക്കുക. അതിന് ഞാൻ കുറ്റം പറയാൻ പറ്റില്ല, അത് അവരുടെ ഇഷ്ടമാണ്, അവർക്കതാണ് ഇഷ്ടം, അവരുടെ ബില്ല് പേ ചെയ്യണം. പിന്നെ പാഷൻ വേണ്ടി സിനിമ എടുക്കുന്നവർ കൊമേഴ്ഷ്യൽ സക്സസ് വരണ്ടെന്ന് ഉദ്ദേശമില്ല, കാരണം we also have to pay our bills. അപ്പോൾ അത് ഉദ്ദേശമാണ്. പക്ഷേ റിയൽ എൻ്റെ ഒരു ഒരു പ്രിഫറൻസ് എന്ന് പറയുമ്പോൾ പ്രേക്ഷകരോട് മനോഹരമായ ഒരു കഥ പറയുകയാണ്. പക്ഷേ ഒരുപാട് പേർക്കും അത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. എല്ലാവർക്കും എല്ലാ സിനിമകളും ഇഷ്ടപ്പെടത്തില്ല. ഈ ഒരു സ്മാർട്ട്ഫോൺ പ്രണയം എന്ന സിനിമ എന്ന് പറയുമ്പോൾ അത് ഫാമിലിയായി കാണ കാണാവുന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ ഹൊറർ സിനിമകൾ മാത്രമേ ഇഷ്ടമുള്ളെങ്കിൽ അവർക്ക് ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല. ചിലവർക്ക് പൊളിറ്റിക്കൽ സിനിമകളാണ് ഇഷ്ടമെങ്കിൽ ഈ സിനിമ ഇഷ്ടപ്പെടണമെന്നില്ല. എന്നാൽ പൊതുവായി എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരു കഥയാണ്. കാരണം സമൂഹത്തിൽ നിന്ന് എടുത്തിയ ഒരു കഥയായതുകൊണ്ട് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാം. അത് വളരെ മനോഹരമായി അത് അവതരിപ്പിച്ചിട്ടുണ്ട്. റിവ്യൂയെക്കുറിച്ച് ഒരുപാട് അഭിപ്രായങ്ങളും മോശമായ അഭിപ്രായം നല്ല അഭിപ്രായമൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്, ഈ പ്രേക്ഷകർ ജോലി ചെയ്ത് പൈസയൊക്കെ ഉണ്ടാക്കി അവർ തിയേറ്ററിൽ പോയി നൂറ്റമ്പത് ഇരുന്നൂറ് രൂപയൊക്കെ കൊടുത്ത് സിനിമ കാണുമ്പോൾ അവർക്കൊരു ആസ്വാദനമില്ലെങ്കിൽ അവർ തീർച്ചയായും അതിൻ്റെ അഭിപ്രായം പറയണം, പോസിറ്റീവായാലും നെഗറ്റീവായാലും. അത് എനിക്കതിന് യാതൊരു പ്രശ്നവുമില്ല, അവർ പറഞ്ഞിരിക്കണം. അവരുടെ റെസ്പോൺസ് എനിക്ക് കാണണം. ആ ഫീഡ്ബാക്ക് വെച്ച് ഞാനത് അടുത്ത സിനിമയിൽ കറക്റ്റ് ചെയ്യാൻ ശ്രമിക്കും. അതുകൊണ്ട് പ്രേക്ഷകൻ എല്ലാം പോസിറ്റീവ് ആൻസർ പറയണമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അവർ നെഗറ്റീവ് ആൻസർ ആണെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ പറയാം. പക്ഷേ ചിലർ മനഃപൂർവ്വം വന്ന് പറയുന്നത് ഈ സിനിമ ക്രിയേറ്റ് ചെയ്യുന്നവർക്ക് പ്രയാസമായിരിക്കും.
സ്മാർട്ട്ഫോൺ പ്രണയം എന്ന സിനിമയിൽ പോപ്പുലറുള്ള നടന്മാരും ഉണ്ട്, അതുപോലെ ജൂനിയർ ആർട്ടിസ്റ്റും ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് പ്രത്യേകിച്ച് പോപ്പുലർ ആർട്ടിസ്റ്റ് തന്നെ ഉണ്ടെങ്കിലേ സിനിമയാവൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജൂനിയർ ആർട്ടിസ്റ്റിന് ചാൻസ് കൊടുക്കണം. ജൂനിയർ ആർട്ടിസ്റ്റും ഈ പോപ്പുലർ ആർട്ടിസ്റ്റെല്ലാം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്നിട്ടുള്ളവരാണ്. നമ്മുടെ പല സംവിധായകരും പുതിയ പുതിയ നടിമാരെയും നടന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അവരൊക്കെ ഈ പിൽക്കാലത്ത് വലിയ വലിയ നടന്മാരും നടിമാരുമായിട്ടുണ്ട്. അവരൊക്കെ വളരെ വളരെ സക്സസ്ഫുൾ ആയിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവർക്കും ചാൻസ് ഉണ്ട്. ഇപ്പം എനിക്കുള്ള ഉദ്ദേശം പറയാൻ, എൻ്റെ ഉദ്ദേശം പറയാൻ, എൻ്റെ വിശ്വാസം എങ്ങനെയാണ്, എല്ലാവർക്കും കലയുണ്ടെന്നുള്ളതാണ്. എല്ലാവർക്കും കല കൊണ്ട് കല ആസ്വദിക്കുന്നവർക്കും കലയുണ്ടെന്നാണ്. ഈ കല ആസ്വാദകർ പോയി സിനിമ കാണുന്ന ആസ്വാദകരും അവരും കലാകാരന്മാരാണ്. അവരാസ്വദിക്കാനുള്ള കല, അവർക്ക് ആ കലയിൽ ആസ്വദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ മിക്സ് ചെയ്യാറുണ്ട്. പോപ്പുലറുള്ള നടന്മാരും ജൂനിയർ ആർട്ടിസ്റ്റും മിക്സ് ചെയ്യുക. അങ്ങനെയാണ് സിനിമ ചെയ്തിരിക്കുന്നത്. ഇതിനകത്ത് പോപ്പുലർ ആർട്ടിസ്റ്റുള്ള സായി കുമാർ, ജയകൃഷ്ണൻ, സന്തോഷ് കീഴാറ്റൂർ, ബാലാജി ശർമ്മ, പത്മരാജ് രതീഷ്, അതോടൊപ്പം ഹേമന്ത് മേനോൻ, നയന പ്രസാദ്, അതോടൊപ്പം പ്രിൻസ്, പിന്നെ അശ്വതി അശോക്, എലിസബത്ത്, സരിത കുക്കു, ഇവരെല്ലാം വളർന്നു വരുന്ന കലാകാരന്മാരാണ്. അതോടൊപ്പം ഈ എക്സ്പീരിയൻസ് നടന്മാരും നടിമാരും ഉണ്ട്. ആദ്യം നമുക്ക് ഡി ഒ പിയെ കുറിച്ച് പറയാം. ഡി ഒ പി എന്ന് പറയുന്ന ഷാഹു ഷാ എന്നാണ് ഡി ഒ പിയുടെ പേര്. അപ്പോൾ ഈ ഷാഹു ഷാ ആണ് ഞാൻ ആദ്യം കോണ്ടാക്ട് ചെയ്യുന്നത്, നമുക്കിതുപോലെ സിനിമ ചെയ്യണമെന്ന്. അപ്പോൾ ഷാഹു ഷാ പറയുന്നത് എല്ലാ തരത്തിലുള്ള സപ്പോർട്ടും തരാം, അപ്പോൾ ഒരു ടീം തന്നെ കൊണ്ടുവരാം. And he is really able. നമ്മളൊക്കെ മലയാളത്തിൽ പറയുന്നത് കട്ടയ്ക്ക് നിൽക്കുക എന്ന് പറയത്തില്ലേ, അതാണ് D O P Shahu Shah. Shahu Shah ഇല്ലായിരുന്നെങ്കിൽ ഈ സിനിമ ഉണ്ടാകില്ലായിരുന്നു. അതുകൊണ്ട് ഷാഹു ഷായോട് പ്രത്യേകം താങ്ക്ഫുള്ളാണ്. അദ്ദേഹമാണ് പല ആർട്ടിസ്റ്റിനും കൊണ്ടുവന്നതും അതുപോലെ ടീമും ഒക്കെ കൊണ്ടുവന്നതും. ഇപ്പം പെട്ടെന്നൊരു ടീം യൂണിറ്റ് വേണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് എത്തിക്കഴിഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള ഒരു ഒരു കണക്ഷൻ ഞങ്ങൾ തമ്മിലുണ്ട്. അതുകൊണ്ടാണ് സിനിമ അതുപോലെ പെട്ടെന്ന് നടന്നതും ഇതുപോലെ ഇതുവരെ ഇവിടം വരെ എത്തിയതും ഷാഹു ഷായുടെ ഒരു മിടുക്കുമെന്ന് മാത്രം. കാരണം അത്രമാത്രം ഡെഡിക്കേറ്റീവാണ്, കമ്മിറ്റഡാണ്. അപ്പം ചിലരൊന്നും അങ്ങനെയല്ല, എന്നാലും അവരും നമ്മുടെ ഭാഗമാകുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മ്യൂസിക് എന്ന് പറയുമ്പം മ്യൂസിക്കിൻ്റെ അടുത്ത ചോദ്യം മ്യൂസിക്കാണ് ചോദിച്ചത്. മ്യൂസിക്കിനെ കുറിച്ച് പറയുമ്പം ഇതിനകത്ത് പ്രശാന്ത് മോഹനാണ് മ്യൂസിക് ഡയറക്ഷൻ ചെയ്തത്. അദ്ദേഹം കുറേ സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് പറഞ്ഞാൽ ഒരു നല്ല സിംഗേഴ്സിനെ കൊണ്ടുവന്ന് പാ പാട്ട് പാടിപ്പിച്ച് അത് റെക്കോർഡ് ചെയ്ത് റെഡിയാക്കി കൊണ്ടുവരാൻ കഴിവുണ്ട്. അപ്പോൾ അത് എനിക്കിഷ്ടപ്പെട്ടിരുന്നു. പാട്ടുകളൊക്കെ ചെയ്ത് ഞാൻ തന്നെ ട്യൂൺ ചെയ്ത് കൊടുത്തിരുന്നു. പാട്ട് നല്ലതുപോലെ അത് മോഡിഫൈ ചെയ്ത് റെഡിയാക്കി പല പാട്ടുകൾ ഞാൻ കൊടുത്തു. അപ്പോൾ രണ്ട് പാട്ട് അതിനകത്ത് പിക്ക് ചെയ്ത് അങ്ങനെ ഒരു ഒരു ഫ്രീഡം കൊടുത്തിരുന്നു. അപ്പോൾ അത് നല്ല ഒരുവിധം ഭംഗിയായി ചെയ്യുന്നുണ്ട്. ഇനി ഫൈറ്റ് ഫൈറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇതിന് ആവശ്യമായ ഒരു ഫൈറ്റ് അതിലുണ്ട്.
ഇതിനകത്ത് മിക്കവാറും എല്ലാ തരത്തിലുള്ള നമ്മുടെ സമൂഹം സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഫൈറ്റുണ്ട്, അതുപോലെ തന്നെ പ്രേമമുണ്ട്, പ്രേമ നൈരാശ്യമുണ്ട്, സംശയങ്ങളുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പോൾ ആ സിനിമ നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് തന്നെ എടുത്ത അതേ കഥയാണ് ഞാനിത് അവതരിപ്പിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ കോർത്തിണക്കി ചായം പുരട്ടിയാണ് ഉണ്ടാക്കിയിരിക്കുന്ന കഥ. അതുകൊണ്ട് എല്ലാവർക്കും ഈ തന്നെ ഈ സിനിമ ഇഷ്ടപ്പെടും. അതുകൊണ്ട് തന്നെയാണ് ഈ സ്മാർട്ട് ഫോൺ പ്രണയമെന്ന് പേരിടാൻ പലരും ചോദിച്ചു, എന്തിനാണ് സ്മാർട്ട് ഫോൺ പ്രണയം, എല്ലാവർക്കും അറിയില്ലേ എന്നൊക്കെ ചോദിച്ചു. കാരണം ഇത് ആദ്യം മുതൽ അവസാനം വരെ സ്മാർട്ട് ഫോണിൽ ആ പ്രണയിച്ചത് മൂലം ഉണ്ടായ സംഭവങ്ങളാണ്. അതുകൊണ്ടാണ് ഇതിനെ സ്മാർട്ട് ഫോൺ പ്രണയം, ഒരു സ്മാർട്ട് ഫോൺ പ്രണയം എന്ന് പറയാൻ കാരണം. അപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടെങ്കിൽ എന്ത് സംഭവിച്ചു അതാണ്. അതുകൊണ്ട് സസ്പെൻസ് ആണ്. അതുപോലെ ഇതുപോലെ മലയാള ഇതുവരെ മലയാള സിനിമയിൽ കാണാത്ത തരത്തിലുള്ള ചില ഇൻവെസ്റ്റിഗേഷൻ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് ക്വസ്റ്റ്യൻ ചെയ്യുന്ന, ക്രൈം ചെയ്ത ഒരാളെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന അതേ സമയത്ത് മെസ്സേജ് കൊടുത്ത് ലൈവ് ഇൻവെസ്റ്റിഗേഷൻ ആയിരിക്കും ഇതിനകത്ത് നടക്കുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ഇൻവെസ്റ്റിഗേഷൻ ടീമിന് കണ്ടുപിടിക്കാത്ത കണ്ടുപിടിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അവരേത് ഐഡിയയാണ് ഉപയോഗിച്ചിരുന്നത് കണ്ടുപിടിക്കാൻ. അത് ക്ലൈമാക്സ് മാത്രമല്ല, അത് കണ്ട ആസ്വദിച്ച് ഞാൻ പറയുന്നില്ല. ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു സ്റ്റാർ ആയിരിക്കും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്, അവരാണ് അതാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണിത് കണ്ടുപിടിക്കുന്നതും ഈ ഒരാളിനെ ആരാണെന്ന് മനസ്സിലാക്കുന്നു, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആരാണെന്ന് മനസ്സിലാക്കുന്നു. പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ സിനിമയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത കഥയാണ്. ആ കഥയിൽ ഞാൻ അല്പം ഇമാജിനേഷൻ ചേർത്ത് ശരിയാക്കി അതുപോലെ അവതരിപ്പിക്കുകയാണ്. ഈ പ്രേക്ഷകരും ഞാനും അതിൽ ഉൾപ്പെടും. അപ്പം നമ്മുടെ ഇടയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ കഥയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഈ പ്രണയിക്കാൻ തയ്യാറെടുക്കുന്ന പെൺകുട്ടികൾ കാണണമെന്ന് പറയാൻ കാരണം. അതുപോലെ അമ്മമാർ, അതുപോലെ അമ്മമാർക്ക് അതുപോലെ ഹൺഡ്രഡ് ഹൺഡ്രഡ് ആദ്യം വരുന്ന നൂറ് അമ്മമാർക്ക് ഫ്രീ ആയിട്ട് ടിക്കറ്റ് വനിതാ തിയേറ്ററിൽ കൊടുക്കുന്ന ആദ്യ ദിവസം തന്നെ. അപ്പം നൂറ് അമ്മമാർ ഫസ്റ്റ് വരുന്ന നൂറ് അമ്മമാർക്ക്. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അതൊരു പ്രൊമോഷൻ. അത് മാത്രമല്ല, കാരണമെന്ന് പറഞ്ഞത് മദേഴ്സ് ഡേ ആ വീക്കാണ് ഇത് റിലീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒരു അപ്രീസിയേഷൻ. അതുകൂടാതെ പ്രൊഡ്യൂസർ ആൻഷർ റോസ് പറയുന്നത്, ഇത് നല്ലതായി പോവുകയാണെങ്കിൽ ഈ പ്രോഫിറ്റിൻ്റെ, നെറ്റ് പ്രോഫിറ്റിൻ്റെ സെവൻ പെർസെൻറ്റേജ്, അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല എത്ര ശതമാനമാണെന്ന്, അത് പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവരെടുക്കുന്ന ടിക്കറ്റ് നമ്പർ സൂക്ഷിക്കുക, ആ ടിക്കറ്റ് അനൗൺസ് ചെയ്യും, അതാരാണെന്ന് ടിക്കറ്റ് ഉള്ളവർക്ക് അവർക്ക് അറ്റ്ലീസ്റ്റ് നൂറ് പേർക്കെങ്കിലും കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ അമ്പത് കോടി കിട്ടി നൂറ് കോടി കളക്ട് ചെയ്തു എന്ന് പറയുന്നതിന് പകരം അവർക്ക് എന്തെങ്കിലും അവർ പോയി അവർക്കൊരു പ്രൊ- ഒരു അപ്രീഷിയേഷൻ, ഇത് പ്രൊമോഷന്റെ ഭാഗമല്ല, ഒരു appreciation, thank you for coming to watch our movie എന്നുള്ളതാണ് അൻഷുർ റോസ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒരു സെവൻ പെർസെൻറ്റേജ് പ്രേക്ഷകർക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അത് പക്ഷേ നൂറാ മിനിമം നൂറായിരിക്കും, അല്ലെ ഇരുന്നൂറാ മുന്നൂറാവാം. എത്രമാത്രം കളക്ട് ചെയ്യുക അതിന്റെ പ്രോഫിറ്റിന്റെ. ഇപ്പോൾ അത് നൂറ് രൂപ കളക്ട് ചെയ്യുമ്പോൾ മുപ്പത് ശതമാനം മാത്രമാണ് പ്രൊഡ്യൂസർക്ക് നെറ്റായിട്ട് കിട്ടുന്നത്. അതിന്റെ ഒരു ഭാഗമാണ് പ്രൊഡ്യൂസർ പറയുന്നത് കൊടുത്തേക്കാൻ. അതാണ് ഒരു അപ്രീസിയേഷനായിട്ട്. Thank you for coming to theatre and watch movie.